ക്രൂരത തുടരുന്ന ഇസ്രയേലിനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി ഐക്യരാഷ്ട്രസഭ. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം 8 മാസം പിന്നിടുമ്പോഴാണ് യുഎന്നിന്റെ തീരുമാനം. ഇത് ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. റഫയിലെ സൈനിക നടപടി എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെ ആക്രമണം തുടരുന്ന ഇസ്രയേലിനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി ഐക്യരാഷ്ട്രസഭ. ഗാസയ്ക്ക് നേരെയുള്ള ആക്രമണം 8 മാസം പിന്നിടുമ്പോഴാണ് യുഎന്നിന്റെ പുതിയ തീരുമാനം. ക്രൂരത കാട്ടുന്ന രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇസ്രയേലിന്റെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആക്രമണത്തിൽ 13,000-ത്തോളം കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്. ഇതുവരെ 36,731 പേർ കൊല്ലപ്പെടുകയും 83,530 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിനെതിരെ പ്രത്യാക്രമണം നടത്തുന്ന ഹമാസിനെയും ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. യുഎൻ സെക്രട്ടറി ജനറലിന്റെ പ്രത്യേക പ്രതിനിധി വെർജീനിയ ഗാംബയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. അടുത്ത വെള്ളിയാഴ്ച റിപ്പോർട്ട് യുഎൻ രക്ഷാസമിതിയിൽ അവതരിപ്പിക്കും. അതേസമയം ഈ തീരുമാനത്തിനെതിരെ ഇസ്രയേൽ മുന്നറിയിപ്പുമായി രംഗത്തെത്തി. ഐക്യരാഷ്ട്രസഭയുമായുള്ള ബന്ധത്തെ ഈ തീരുമാനം ബാധിക്കുമെന്നും ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഐക്യരാഷ്ട്രസഭ തന്നെ കരിമ്പട്ടികയിൽപ്പെട്ടിരിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇതിനിടയിൽ മധ്യഗാസയിൽ ഓരോ മിനിറ്റുകളും സ്ഫോടനങ്ങൾ നടക്കുകയാണ്. അൽ അക്സ ആശുപത്രി പരിസരത്ത് ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തു. International desk, Kerala Vision News.